അൻ സഹൽ ബിൻ സഅദ് അസ്സഅദി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലു നാസു ബിഖൈരിൻ മഅജ്ജലു അൽ ഫിത്ർ. നോമ്പ് തുറക്കാൻ ധൃതി കൂട്ടുന്ന കാലത്തോളം ജനങ്ങൾ നന്മയിലായിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. Sahl bin Saad bin Malik al Ansari al Khazraji, അദ്ദേഹത്തിന് ആദ്യം ഹസിൻ എന്നൊരു പേരാണ് ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പേര് മാറ്റി, നല്ല പേരല്ല, അതുകൊണ്ട് സഹൽ എന്നുള്ള പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് വെച്ചു കൊടുത്തതാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് വെറും പതിനഞ്ച് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം മദീനയിൽ ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. ഹിജ്റ തൊണ്ണൂറ്റിയൊന്ന് ഹിജ്റയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. സ്വഹാബികളുടെ കൂട്ടത്തിൽ വളരെ പ്രസിദ്ധനായൊരു സ്വഹാബിയാണ്. ചില മുഹദ്ദിസുകളുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹമാണ് മദീനയിൽ അവസാനം വഫാത്തായത് എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഹദീസിന്റെ വിഷയം എന്താണ്? ഹുക്മു തഅജീൽ ബിൽ ഇഫ്താർ, നോമ്പ് നേരത്തെ തുറക്കുക, അതിന്റെ സമയമായാൽ ധൃതി കൂട്ടുക എന്നത് അതിന്റെ വിധിയാണ്. അതിന്റെ വിധി സഹോദരങ്ങളെ ഈ ഹദീസിൽ മനസ്സിലാക്കിയതുപോലെ അഫ്ളലായ കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾ ഖൈറിലായിരിക്കും എന്നാണ് പറഞ്ഞത്. നോമ്പിന്റെ സമയമായി എന്ന് ഉറപ്പ് വന്നാൽ ഉടനെ നോമ്പ് തുറക്കുക എന്നുള്ളതാണ് ഏറ്റവും അഫ്ളലായ കാര്യം. ചില ആളുകൾ സൂക്ഷ്മത എന്നുള്ള പേരിൽ എന്ത് ചെയ്യും? സമയം വൈകിപ്പിക്കും. സൂക്ഷ്മത എന്നുള്ള പേരിൽ സമയം വൈകിപ്പിക്കും. എന്താണ് സൂക്ഷ്മത? ദീനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് സൂക്ഷ്മത. അതിനേക്കാൾ അപ്പുറത്ത് ഓരോരുത്തരുടെ യുക്തിയിൽ തോന്നുന്നത് അതൊന്നും സൂക്ഷ്മതയല്ല. എങ്ങനെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. ദീനിൽ കൃത്യമായ സമയം നമുക്ക് ഉണ്ട്. ഓരോ ഇബാദത്ത് ആരംഭിക്കാനും അവസാനിപ്പിക്കാനും ഒക്കെ സമയമുണ്ട്. അത് കൃത്യനിഷ്ഠ പാലിക്കുന്നവനാണ് സൂക്ഷ്മത പാലിച്ചവൻ. അത് കൃത്യമായി പാലിച്ചവനാണ് സൂക്ഷ്മത പാലിച്ചവൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് നോമ്പ് എത്ര വരെ പൂർത്തിയാക്കാനാണ്? സുമ്മ അതിമ്മു സിയാമ ഇലല്ലൈൽ, രാത്രിയാകുന്നത് വരെ നിങ്ങൾ നോമ്പ് പൂർത്തിയാക്കാനാണ് പറഞ്ഞത്. വല്ലൈൽ എപ്പോഴാണ് ഉണ്ടാകുന്നത്? യദ്ഖുലു ബിഗുറൂബി ശംസ്, സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി രാവിലെ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇരുട്ടാകണ്ട, രാത്രി മുഴുവൻ ഇരുട്ടായാലേ എന്താവൂ എന്നില്ല, മറിച്ച് സൂര്യൻ അസ്തമിക്കുക എന്നുള്ളതാണ് അതിന്റെ സമയം. അടുത്ത ഹദീസിൽ ഒന്നുകൂടി അത് വ്യക്തമായിട്ട് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നുണ്ട്. അൻ ഉമർ ഉമർ അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാൽ قال رسول الله صلى الله عليه وسلم إذا أقبل الليل من ها هنا وأدبر النهار من ها هنا فقد أفطر الصائم. إذا أقبل الليل من ها هنا, ഇവിടെ നിന്ന് രാത്രി വന്നു കഴിഞ്ഞാൽ, രാത്രി കിഴക്ക് ഭാഗത്ത് സൂര്യൻ പടിഞ്ഞാറേക്ക് അസ്തമിക്കുമ്പോൾ രാത്രി കിഴക്ക് ഭാഗത്തുനിന്ന് രാത്രി വരും. അദ്ബറ നഹാറു മിൻ ഹാഹുന, അതുപോലെ പകല് ഇവിടെ ഒരു ഭാഗത്തു നിന്ന് വിട്ടുപോവുകയും ചെയ്യും. ഫഖദ് അഫ്തറ സായിം, അപ്പോൾ നോമ്പുകാരൻ നോമ്പ് തുറന്നു, അവൻ നോമ്പ് തുറക്കേണ്ട സമയമായി എന്നാണ്. ചില റിവായത്തിൽ എന്ത് വന്നിട്ട്, ചില റിവായത്തിലല്ല, ഇമാം ബുഖാരിയിലും മുസ്ലിമിലും തന്നെ വന്ന ഒരു ഭാഗം വഗറബത്തി ഷംസ് എന്ന് വന്നിട്ടുണ്ട്. അത് ചില ഉംദത്തുൽ അഹ്കാമിന്റെ ഇതിലില്ല, അതൊന്നുകിൽ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതായിരിക്കണം. ഇത് അഖ്ബല ലൈലു മിൻ ഹാഹുന വഅദ്ബറ നഹാറു മിൻ ഹാഹുന വഗറബത്തി ഷംസ് ഫഖദ് അഫ്തറ സായിം. അപ്പോൾ നോമ്പ് അതിന് മൂന്ന് അടയാളം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രധാന അടയാളം സൂര്യൻ അസ്തമിക്കുക എന്നുള്ളതാണ്. സൂര്യൻ അസ്തമിച്ചാൽ ഉണ്ടാകുന്ന കാര്യമാണ്. ഒരു ഭാഗത്തുനിന്ന് ഇരുട്ട് മുൻ ഇരുട്ടിലേക്ക് മുന്നിട്ടിട്ടുണ്ടാവും, ഒരു ഭാഗം പകല് അവിടെ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നുണ്ടാകും. അഥവാ പൂർണ്ണമായ ഇരുട്ട് സംഭവിക്കുകയില്ല. നോമ്പ് തുറക്കണമെങ്കിൽ പൂർണ്ണമായ ഇരുട്ട് സംഭവിക്കുകയില്ല. അപ്പോൾ കിഴക്ക് ഭാഗം അത് ഇരുട്ടിലേക്ക് മുന്നിടുന്നുണ്ടാകും, പടിഞ്ഞാറ് ഭാഗം അവിടെ നിന്ന് ഇങ്ങനെ പകല് ഒഴിവായി വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു ഭാഗത്ത് ഇരുട്ടും, അത് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. വിശാലമായ സ്ഥലത്ത് ഒരു ഭാഗത്ത് ഇരുട്ടും ഒരു ഭാഗത്ത് ഇങ്ങനെ വെളിച്ചം ഉണ്ടാവും. ഒരേ സമയത്ത് തന്നെ ഒരു ഭാഗത്ത് ഇരുട്ടും ഒരു ഭാഗത്ത് വെളിച്ചവും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സൂര്യൻ അസ്തമിക്കുകയും കൂടി ചെയ്താൽ അത് വ്യക്തമാണ്. സൂര്യൻ അസ്തമിച്ചാലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ സമയം സഹോദരങ്ങളെ അത് ഏതാണ്ട് കറക്റ്റാണ്. ചില ആളുകൾ അതിൽ ഇഷ്കാലുകൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, ഈ സമയമൊക്കെ തെറ്റാണ്, അതുകൊണ്ട് നമ്മളൊരു മൂന്ന് മിനിറ്റ് കൂട്ടി വെക്കണം. ഇനി ചിലരുടെ ഇജ്തിഹാദ് ഒന്നുകൂടി അവന് സൂക്ഷ്മത കൂടിയാൽ അഞ്ച് മിനിറ്റ്, നമ്മളൊന്നുകൂടി ഇഷ്കാലാക്കിയാൽ വേണമെങ്കിൽ പത്ത് മിനിറ്റ് ആക്കും. എന്തെങ്കിലും ഒരു സൂക്ഷ്മത കുറഞ്ഞല്ല പോരാ, ഒരു പത്ത് മിനിറ്റ് കൂടി അഞ്ച് മിനിറ്റ് കാത്തുന്ന ഒരു പത്ത് മിനിറ്റ് കൂടി കാത്തുന്നൂടെ നമ്മളെന്ത് എങ്ങനെ തിരക്കൂട്ടെന്ന് വെച്ചാൽ നമ്മളെ പത്ത് മിനിറ്റ് ആക്കാം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് യശവരാക്കിയാലും അവർക്കൊന്നും പറയാൻ സാധിക്കുകയില്ല, കാരണം തെളിവില്ല. അല്ല, തെളിവില്ലാതെ ചെയ്യുന്ന വിദഗ്ധരോട് നമ്മൾ പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഏതായാലും മഗ്‌രിബ് വരെ ഇരുന്നാലും യശവരെ ഇരുന്നാലും എന്താ പ്രശ്നം? കാരണം ചില മജൂസികൾ അല്ല അങ്ങനെയുള്ള ആളുകളൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നക്ഷത്രം കാണണമെന്നാണ് അത്ര വരെ സൂക്ഷ്മ സൂക്ഷ്മത കാണിച്ച ആളുകളുണ്ട്. അവരോട് നമുക്കങ്ങനെ പറയാലോ, ഒരു നല്ല ഇരുട്ട് ഉറപ്പ് വരുത്തട്ടെ, നിങ്ങൾ എന്താ അത്ര തിരക്കൂട്ടുന്നത്, നമ്മളങ്ങനെയാണ് പരിഹസിക്കുക. അലുസുന്നപ്പെട്ട ആളുകൾ കൃത്യമായി നോമ്പ് ബാങ്ക് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ ഇവരൊക്കെ നോമ്പ് ബാത്തിലായി എന്ന് വരെ പറയും. ഇവരെ നോമ്പ് ബാത്തിലായി. വീട്ടിൽ ചില ഉമ്മമാരൊക്കെ പ്രയാസപ്പെടാറുണ്ട്. മക്കളുടെ കൂട്ടത്തിൽ തൗഹീദുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ തൗഹീദുള്ള മകൻ പറയുന്നത് ഈ സമയത്താണ് നോമ്പ് തുറക്കേണ്ടത്, മറ്റാളർ ഇതാ ഈ സമയത്ത് നോമ്പ് നിങ്ങൾ നോമ്പ് ബാത്തിലായി, നിങ്ങൾ ഇത്രയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിശന്നതൊക്കെ ബാത്തിലായി പോകും എന്ന് പറഞ്ഞ് ബേജാറാക്കും. എന്താണ് അവസ്ഥ? കൃത്യമായി ഗുറൂബ് ശംസ് സംഭവിച്ചാൽ ഉടനെ നോമ്പ് തുറക്കുക എന്നുള്ളതാണ് അഫ്ളലായിട്ടുള്ള കാര്യം. നമ്മൾ സമയം ഏകദേശം കറക്റ്റാണ്. നമ്മൾ പോയി നോക്കിയാൽ നോക്കി നേരിട്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് ഈ പറയുന്ന കൃത്യമായ സമയത്താണ് സൂര്യൻ കൃത്യമായി കടലിലേക്ക് താഴ്ന്നിറങ്ങുന്നത്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ കൃത്യമായിട്ടാണ് സൂര്യനെ ഉദിപ്പിക്കുന്നതും അസ്തമിപ്പിക്കുന്നതും. അത് അള്ളാഹു നടത്തുന്ന കൃത്യത കാരണത്താലാണ് ഇവർക്കത് കൃത്യമായി രേഖപ്പെടുത്താൻ സാധിച്ചത്. ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ ആണെങ്കിൽ ഇവർക്ക് അങ്ങനെ രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല, കാരണം മനുഷ്യനാണ് അതിനെ ഓപ്പറേറ്റ് ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി സഞ്ചരിപ്പിക്കുകയാണ് അതിന്റെ പാതയിൽ. അത് ഇന്ന സമയത്താകുമ്പോൾ അവിടെ ഉണ്ടാവും. അത് ഏത് വർഷത്തിലേതുപോലും നമുക്ക് കണക്കൂട്ടി പറയാൻ പറ്റും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായിട്ടാണ് അത് ചെയ്യുന്നത്. അതിൽ യാതൊരു വീഴ്ചയും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അവർക്ക് അത് അങ്ങനെ കൃത്യമായി ഇന്ന ഡേറ്റിലെ മഗ്‌രിബ് എപ്പോഴാണ് ഇശാ എപ്പോഴാണ് ചോദിച്ചാൽ കൃത്യമായി പറയാൻ പറ്റുന്നത് അതുകൊണ്ടാണ് എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കുക.